ഒരു നായലെ പേവിഷപാത പോലെ മാരകമാണ് ഒരു വ്യക്തിയിലെ ഇസ്ലാം ആരെ പറഞ്ഞത് വിൻസ്റ്റൻ ചർച്ചിൽ പറഞ്ഞു പോലും പോസ്റ്റർ ഇറക്കിയത് സാക്ഷാണ് നമ്മുടെ കാസക്കാരാണ് ഞാൻ ഒരുപാട് നേരം ചിരിച്ച് ആരാണ് ഈ വിൻസ്റ്റൻ ചർച്ചിൽ എന്നറിയോ അറിയോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബംഗാളിൽ പ്രതിവർഷം മരിച്ചു വീഴുന്ന നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകളാണ് അന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ബ്രിട്ടീഷുകാരുടെ ആരാധ്യ പുരുഷനുമായിരുന്ന മിൻസ്റ്റൺ ചർച്ചിനോട് ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് മിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ ഡയലോഗ് എന്താന്ന് പറഞ്ഞുണ്ടോ ഇന്ത്യക്കാര് മൃഗതുല്യമായ മതങ്ങളെ ഫോളോ ചെയ്യുന്ന മൃഗതുല്യരാണ് അവർ കാട്ടുമുയലുകളെപ്പോലെ പെറ്റുപരുകുന്നവരാണ് ഇനിയും അവർക്ക് ഭക്ഷണം നൽകിയാൽ അവർ ഇവിടെ ഒരുപാട് വർദ്ധിക്കുകയും ഈ രാജ്യം അവരുടെ കയ്യിലേക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ് സാക്ഷാൽ കാസക്കാരുടെ വിൻസ്റ്റൺ ചർച്ചിൽ ആ വിൻസ്റ്റൺ ചർച്ചിൽ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ടോ കാസക്കാരെ